ഹായ്, അപ്പോൾ ഞങ്ങളുള്ള നീരോൽപ്പാലം ഭാഗത്ത് ആ ഭാഗത്താട്ടോ ഞങ്ങളുടെ വീട്ടിലെ ഞങ്ങളെ തറവാട്ടിലെ ഒരു കുടുംബ സംഗമാട്ടോ ഇവിടെ നടക്കണേ. ഈ ഭാഗത്താണ്, ഈ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് ഞങ്ങളെ തറവാട്ടിലെ ഒരു കുടുംബ സംഗമം നടക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലൊക്കെ ഞാനൊരു അംഗമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്കൊന്ന് കാണാം ജസ്റ്റ് ഒന്ന്. ഇതാട്ടോ, ഇത് നമ്മളെ ചെറിയ പയ്യന്മാരാണ് കേട്ടോ. ഇത് നമ്മളെ അനിയന്റെ മോനാണ് കേട്ടോ ചെറുത്. ഇല്ല, ഇതാണ്ടില്ലേ, ഇത് ഞങ്ങള് കുടുംബസംഗമം വന്ന് കാണാനുണ്ടോ? വാ വാ വാ. ഇവിടെ ഫുള്ള് ഞങ്ങളെ തറവാട്ടുകാരട്ടോ, അത്തിപ്പറമ്പത്ത് തറവാട് എന്ന് പറയും. ഏ ഇതാണ് എന്റെ അച്ഛന്. അച്ഛന് ഇതാ പോണു കേട്ടോ. അച്ഛാ, ഇത് എന്റെ ഫാദറാണ് കേട്ടോ, ഫാദർ. ഏ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, വീഡിയോയിലൊന്നും കണ്ടിട്ടുണ്ടാവില്ല. ഇതാണ് എന്റെ അച്ഛൻ. പക്ഷെ ഇവിടെ ഫുള്ള് ഞങ്ങളെ തറവാട്ടുകാരാണ്. ഇതൊക്കെ ഒരു തറവാട്ടുകാരാണ്. ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങളെ കുടുംബത്തെ തറവാട്ട് ചേച്ചി, എന്റെ ഭാര്യ ഇതൊക്കെ അവിടെ ഉണ്ട്, മോന്, മോള്, ഇതൊക്കെ.
ആർക്കും
ഇത് ഏട്ടന്റെ മോനാണ്. ഒരു ഉണ്ട്, ഇതൊരു കാരണവര്, ഇതാ കുമാരേട്ടൻ ഉണ്ട്. നമ്മളെ രതീഷ് ഭായിന്റെ വീഡിയോയിലൊക്കെ കാണുന്നോ, ഇതാണ് കുമാരേട്ടൻ. ഇത് കണ്ടില്ലാന്നറിയില്ല. ഓക്കെ, അപ്പൊ ഇവിടെയാണ് ഭക്ഷണശാല കേട്ടോ, ഭക്ഷണശാല.
ഈ സംഘടന
നമ്മൾ ഫുഡ് കഴിക്കണ ഫുഡ് കഴിക്കണ ഇതൊക്കെ ചേച്ചി, ഇതാണ് നേതൃത്വം. തിരുവാതിരക്കളിക്ക് നേതൃത്വം ആള് കുമാരേട്ടന്റെ അനിയന്റെ ഭാര്യ കേട്ടോ.
ഹായ് കൊടുക്ക്, ഹായ് കൊടുക്ക്, ഹായ് കൊടുക്ക്.
ഓക്കെ, അപ്പൊ ഇതിന്റെ നേരെ താഴത്താട്ടോ
തല കാണിക്കണം കേട്ടോ.
അവരെ പ്രായമുള്ള പ്രയാസം നമ്മളെപ്പോലെ ആൾക്കാരുണ്ട്. പക്ഷെ കുട്ടികളുണ്ട്, ചെറിയ കുട്ടികൾ.
ഇതാണ് ഭക്ഷണം കഴിക്കുന്ന ഹാള് കേട്ടോ. നമുക്ക് ഭക്ഷണം കഴിക്കുന്ന ഹാള്.
അവരെ ഈ ലോകത്തിൽ സുഖകരമായി ജീവിക്കാനുള്ള.
രാവിലത്തെ ഫുഡ് രാവിലത്തെ ഫുഡ് ഉപ്പുമാവും പഴമൊക്കെയാണ് കേട്ടോ.
ചായ
അപ്പൊ രാവിലത്തെ ഫുഡ് കഴിഞ്ഞ് ഇനി ബിരിയാണിയാണ് കഴിക്കാനുള്ളത്. ഭക്ഷണം ഏകദേശം റെഡിയാണല്ലേ? ആദ്യ
മാറ്റ ക്യാമറയൊക്കെ കണ്ടെത്തു.
പഴങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, പഴങ്ങളൊക്കെ ഉണ്ട്, ഉപ്പുമാവുണ്ട്. ഇത് ഇതിന് കഴിഞ്ഞതാണ്. ഏകദേശം ഉപ്പുമാവൊക്കെ ഉണ്ട്, ഇനിയും ബാക്കിയാട്ടോ. ഒരു തുറക്കട, ഒരു ചെമ്പ് ഇനിയും ബാക്കിയാണ് കേട്ടോ. ഇല്ല കുമാരേട്ടാ, കുമാരേട്ടനാ അല്ലേ? ഇത് ബാക്കിയാണ് അല്ലേ?
പരിപാടിയാണ്, ശ്രദ്ധിക്ക.
അപ്പൊ ഇവിടെയാണ് ഫുഡ്, ബിരിയാണി ഇവിടെയാണ്, ചിക്കൻ പൊരിച്ചുകൊണ്ടിരിക്കുന്നത് ഫ്രൈ ആണ്.
ഇത് ചങ്ങായി.
അപ്പൊ നമ്മളെ പണ്ടാരി ഇതാണ് സുരേട്ടൻ കേട്ടോ. ഏ കണ്ടില്ല കേട്ടില്ല അറിയില്ല, ഇതാണ് കാര്യം. അപ്പൊ ഇവിടെ പരിപാടി ബിരിയാണിയൊക്കെ തകർത്ത് നടക്കാണ് കേട്ടോ. പരിപാടി ഇവിടെ റെഡിയാണ്. പൊരിച്ച് അടിപൊളിയായിട്ട് കണ്ടില്ലേ, നല്ല വൃത്തിയിലൊക്കെ ഉണ്ടാക്കി അടിപൊളിയായിട്ട്, നല്ല മണം ഉണ്ട് കേട്ടോ, അടിപൊളി മണം അല്ലേ? സാധനങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ തകർത്തിങ്ങനെ ബിരിയാണി ദമ്മൊക്കെ ഇട്ടിട്ടുണ്ടോ. അവിടെ ഒരു ചെമ്പ് ദമ്മിട്ട്, ഇവിടെ ഒരു ചെമ്പുണ്ട്. ഇതൊക്കെ ദമ്മിട്ടോ ബിരിയാണിയാണ്, ചിക്കൻ ബിരിയാണി. ഇന്ന് നമുക്കുള്ള ഫുഡ്, കുടുംബ സംഗമത്തിലുള്ള ഫുഡാണ്.
ഹായ്,
അപ്പൊ ഇത് അനിയന്റെ ഭാര്യ കേട്ടോ, ഇത് അനിയന്റെ ഭാര്യ പഞ്ചമിയാണ്.
അത് നമ്മളെ മേമയാണ്. Hi guys.